എൻ്റെ പേര് പ്രേം ബാബു. ഞാൻ മാധ്യമാഴ്ചപ്പതിപ്പിൽ ഇടയ്ക്കൊക്കെ എഴുതാറുണ്ട്. പിന്നെ സാഹിത്യ വിവർത്തകനാണ്. നമ്മളിവിടെ എല്ലാവരും വളരെ അമിതമായി സൗന്ദര്യത്തിൻ്റെ അനുഭൂതിയിൽ വല്ലാതെ ഉഴരുന്നുണ്ട് എന്നൊരു ആശങ്ക എനിക്കുണ്ട്. ഈ ഒരു പാഠശാല നാം ഇന്ന് നേരിടുന്ന ഭയാനകമായ ഫാസിസ്റ്റ് ദുരന്തത്തിനെതിരെ തിരിച്ചു വയ്ക്കുകയും അതിൽ നമുക്ക് എങ്ങനെയാണ് സാഹിത്യം കൊണ്ടും സൗന്ദര്യശാസ്ത്രം കൊണ്ടും പ്രതിരോധിക്കാൻ കഴിയുക എന്ന ഒരു പ്രത്യധിനിവേശ സാഹിത്യം, ഒരു പ്രതിരോധ സാഹിത്യം വളർത്തിയെടുക്കേണ്ട അടിയന്തര ഘട്ടത്തിലാണ് നമ്മൾ ഇത്തരം പരിപാടികൾ നടത്തുന്നത് എന്ന ഒരു ഗൗരവമായ ഉത്തരവാദിത്വം വേണമെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ് ഞാൻ. പിന്നെ ഇവിടെ ചർച്ച ചെയ്യുമ്പോൾ തന്നെ എന്തിനാണ് നമ്മൾ സാഹിത്യം? സാഹിത്യം പല ഘട്ടങ്ങളിലും പല ആവശ്യങ്ങളാണ് നിർവഹിക്കുക. പല ആളുകൾക്കും പല സമൂഹത്തിനും വ്യത്യസ്ത ആവശ്യങ്ങളാണ് ആവശ്യിക്കുക. ഇന്ന് മുസ്ലിങ്ങളുടെ ന്യൂനപക്ഷങ്ങളുടെ ഗുരുതരമായ ജീവിത നിലനിൽപ്പിൻ്റെ പ്രശ്നത്തിലുള്ള സാഹിത്യം ജീവസന്ധാരണ സാഹിത്യം എന്നാണ് അതിന് പറയുക, അതിജീവന സാഹിത്യം. ആ ഘട്ടത്തിലാണ് നമ്മൾ ഇപ്പോൾ ഈ ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് ഇവിടെ പശുവിനെ കുറിച്ചൊക്കെ പറഞ്ഞതിനെക്കുറിച്ച് എനിക്ക് വേറെ പറയാനുണ്ട്, ഭയമുണ്ട്, ഞാനതിപ്പോൾ പറയുന്നില്ല. അത് ഭയപ്പെടുന്നൊരു ജീവിയാണിപ്പോൾ. അപ്പോൾ ഈ സാഹിത്യം സത്യത്തിൽ എന്താണ്? നമ്മളുടെ അതിരുകളുടെ, നമ്മുടെ ചിന്തകളുടെ അതിരുകളുടെ, ഭാവനകളുടെ അതിരുകളുടെ തകർത്തുകൊണ്ട് നമ്മൾ കള്ളനിലേക്കും പോക്കറ്റടിക്കാരനിലേക്കും നിസ്സാരനിലേക്കും വേശ്യയിലേക്കും ഒക്കെ കടന്നു പോകാൻ നമുക്ക് അമ്മയാണ് ഏറ്റവും വലുതെങ്കിലും നമ്മൾ വേശ്യയെ അംഗീകരിക്കുന്ന, ബഷീറിൻ്റെ ശബ്ദങ്ങളിലൊക്കെ നമുക്ക് കാണാം, അപ്പുറത്ത് ഉറുമ്പരിച്ച് കിടക്കുന്ന സ്ത്രീ, കുഞ്ഞ് ഉറുമ്പരിച്ച് കിടക്കുമ്പോൾ ഇപ്പുറത്ത് വേശ്യാവൃത്തിയിൽ ഏർപ്പെട്ടുകൊണ്ട് പണം ജീവിക്കാൻ വേണ്ടി പണം നൽകുന്ന ശബ്ദങ്ങളെന്ന, അതുപോലെ പോക്കറ്റടിക്കാരൻ. ഞാനിവിടുത്തെ ചരിത്രമാണ് എഴുതുന്നതെന്ന് ബഷീർ പറയാൻ കാരണം അതാണ്. അപ്പോൾ നമ്മളങ്ങനെ ഈ ദരിദ്രരുടെ, നിസ്സരുടെ, പീഡിതരുടെ, മഹാദുരന്തങ്ങളിൽ അല്ലെങ്കിൽ കലാപത്തിലും വംശീയ കലാപത്തിലും കൊല്ലപ്പെടുന്നവരുടെ അവരുടെ വേദനയിലേക്ക് ഈ പരിമിതികളെ തകർത്തുകൊണ്ട് അതിലേക്ക് പ്രവേശിക്കുന്നതാണ് സാഹിത്യം എന്ന അതിൻ്റെ വിസ്തൃതിയിലേക്ക് എത്തലാണ് ഇന്നത്തെ സാഹിത്യം എന്ന ഒരു അഭിപ്രായമാണ് എനിക്കുള്ളത്. പിന്നെ ഖുർആനായാലും ഏത് പുസ്തകമായാലും ഞാൻ ഒരു ക്ലാസ് പൊളിറ്റിക്സിലൂടെ ചിന്തിക്കുന്ന ആളാണെന്ന് ഞാൻ പറയണം ആമുഖമായിട്ട്. ഖുർആനിലായാലും ഏത് പുസ്തകത്തിലായാലും എങ്ങനെയാണ് നമ്മൾ ദൈവശാസ്ത്രത്തിലേക്ക് പ്രവേശിക്കേണ്ടത്, അതിനെ കണ്ടെത്തേണ്ടത്? രണ്ട് വ്യത്യസ്ത രീതിയിലാണ് ഏത് പുസ്തകവും പ്രവർത്തിക്കുന്നത്. ഒന്ന് കോണ്ടക്സ്ച്വൽ വേഴ്സസ്, മറ്റൊന്ന് നരേറ്റീവ് വേഴ്സസ്. ഈ കോണ്ടക്സ്ച്വൽ വേഴ്സസ് എന്ന് പറയുന്നത് തികച്ചും സാന്ദർഭികമാണ്. യുദ്ധം എങ്ങനെ ചെയ്യണം, എങ്ങനെ വസ്ത്രം ധരിക്കണം, എങ്ങനെ ഭക്ഷണം കഴിക്കണം, അത് ആ കാലഘട്ടത്തിൽ ജീവിക്കുന്ന മനുഷ്യരെങ്ങനെയൊക്കെയാണ് ഏറ്റവും മികച്ച് ജീവിച്ചു പോകേണ്ടത് എന്നുള്ള, ഏത് രീതിയിൽ യുദ്ധം ചെയ്യണം എന്നൊക്കെയുള്ള കോണ്ടക്സ്ച്വൽ വേഴ്സസ്. ഇപ്പം താലിബാനിലേക്ക് ഒരു മഹാപണ്ഡിതനായ ഒരു അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നു, ഒരു ഖുറാൻ പണ്ഡിതൻ പോവാണ്, താലിബാൻകാരെ കാണുകയാണ്. അപ്പോൾ അവർക്കിങ്ങനെ ഇയാളോട് സംശയം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം എങ്ങനെയാണെന്ന് വെച്ചാൽ ഫുൾ കോട്ടും സൂട്ടിട്ട് ക്ലീൻ ഷേവ് ചെയ്ത് യൂറോപ്യൻ്റെ പോലെ ഷൂസിലേക്കൊക്കെ പാൻറ്റൊക്കെ വീണ് കിടക്കുന്ന കാലിൻ്റെ ഈ കണ്ണിയിലേക്ക് അല്ലാതെ അങ്ങനെ ഫുൾ വെസ്റ്റേൺ വേഷത്തിൽ. അപ്പോൾ ഇത് ചോദിക്കാൻ ഭയമാണ്, കാരണം പണ്ഡിതനാണ്. അപ്പോൾ ഇവരിങ്ങനെ സംശയിച്ച് നിൽക്കുമ്പോൾ അവസാനം ചോദിച്ചു, ഇത് സുന്നത്തല്ലേ, ഇത് ഇങ്ങനത്തെ വേഷം, താടി ഇതൊന്നുമില്ല. അപ്പോൾ പുള്ളി പറഞ്ഞു, നിങ്ങൾ എന്താ ആയുധം ഉപയോഗിക്കുന്നത്? AK-47 യന്ത്രത്തോക്ക്. അപ്പോൾ ഇത് നബി അന്ന് ഉപയോഗിച്ചിരുന്നത് വാളല്ലേ, അപ്പോൾ നിങ്ങൾക്ക് വാൾ ഉപയോഗിച്ചാൽ പോരെ. അപ്പോൾ അതാണ് കോണ്ടക്സ്ച്വൽ എന്ന് പറയുന്നത്. അതായത് ആ സന്ദർഭത്തിൽ എങ്ങനെ യുദ്ധം ചെയ്യണം, ഏത് രീതിയിലുള്ള കോണ്ടക്സ്ച്വൽ നരേറ്റീവ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ പറയുന്നത് ഈ എന്താ പറയുക, ഈ നോർമേറ്റീവ് വേർഷൻസ്, അതായത് മൂല്യം, അതായത് നിയാമകമായ മൂല്യങ്ങളെക്കുറിച്ചുള്ള. പക്ഷേ ഇവിടെ നമ്മൾ എന്താ സംഭവിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കോണ്ടക്സ്ച്വൽ സിറ്റുവേഷൻസിന് ഭയങ്കരമായ പ്രാധാന്യം കൊടുക്കുകയും മൂല്യങ്ങളുടെ സാധ്യതകളെ തുറന്നിടാതിരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഏതൊരു പുസ്തകത്തിൻ്റെ ആയാലും, ഞാൻ പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ വിഷയം ഖുർആൻ ആയതുകൊണ്ട് ഖുർആൻ ആയാലും അതിലെ മൂല്യങ്ങളുടെ സാധ്യതകളെ കണ്ടെത്തുന്നതിന് പകരം ഏറ്റവും കൂടുതൽ ആളുകൾ അഭിരമിക്കുന്നത് ഈ കോണ്ടക്സ്ച്വൽ സാന്ദർഭികമായ കാര്യങ്ങളിലും ശ്രദ്ധ ചെലുത്തുന്നത് കൊണ്ടാണ് അതിലേക്ക് കൂടുതൽ അതിൽ നിന്ന് സൃഷ്ടിപരമായ കാര്യങ്ങൾ ഉണ്ടാകാൻ താമസം വന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ ഒരു നിരീക്ഷണം അതാണ്. കാരണം സാന്ദർഭികമായ വചനങ്ങളെ സാർവലൗകികമായി കാണുന്നു, അതൊരു സാർവകാലികമായി കാണുന്നു, എന്നേക്കും നിലനിൽക്കേണ്ടതാണ് എന്ന് കാണുന്നു. മാത്രമല്ല അതേ സമയം മൂല്യാധിഷ്ഠിത വചനങ്ങളെ കാലോചിതമായി നമ്മൾ വികസിപ്പിക്കാതിരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ മൂല്യാധിഷ്ഠിത വചനങ്ങളെ കാലോചിതമായി വികസിപ്പിക്കുകയും സാന്ദർഭിക വചനങ്ങൾക്ക് പ്രാധാന്യത്തെ കൊടുക്കാതെ മൂല്യാധിഷ്ഠിത വിഷയങ്ങൾക്ക്, അങ്ങനെ നമ്മൾ എങ്ങനെയാണ് ഈ മൂല്യാധിഷ്ഠിത വിഷയങ്ങളെ നമുക്ക് ഫാസിസത്തിനെതിരെ, ഇന്ത്യയിലെ ഹിന്ദുത്വ ഫാസിസത്തിനെതിരെ ഉപയോഗിക്കുക എന്ന രീതിയിലുള്ള ഒരു അന്വേഷണം, പഠനം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം ഞാൻ KGSൻ്റെ ഒരു കവിത തന്നെ, പ്രളയകാലത്ത് KGSൻ്റെ കവിത, പ്രളയകാലം വെള്ളം എന്ന ഒറ്റ വാക്കിനർത്ഥം, പ്രളയകാലം വെള്ളം എന്ന ഒരു വാക്കിന് ഒരർത്ഥമേ ഉള്ളൂ. അതായത് അതിന് പുല്ലിംഗില്ല. അദ്ദേഹം പറയണം ആ അർത്ഥം മലയാളം വെള്ളം എന്ന വാക്ക് വിപരീതം, പുല്ലിംഗം, സ്ത്രീലിംഗം എല്ലാം അത് തന്നെ. വിപരീതം, പുല്ലിംഗം, സ്ത്രീലിംഗം, ഒപ്പം ട്രാൻസ്ജെൻഡറും അത് തന്നെ. 2008-ലാണ് ഈ KGS അങ്ങനെ എഴുതില്ല. 2008 KGS അങ്ങനെ എഴുതില്ല. അന്ന് ഈ ട്രാൻസ്ജെൻഡർ ഇല്ല. ഇന്ന് നമ്മൾ എഴുതുമ്പോൾ ഭാഷയിൽ പുല്ലിംഗം, സ്ത്രീലിംഗം, ട്രാൻസ്ജെൻഡർ അതിലേക്ക് ഏഡ് ചെയ്ത് വരുന്നു. ഈ ഒരു ഞാൻ അതിൻ്റെ ശരിതെറ്റുകളെ കുറിച്ചല്ല, എങ്ങനെയാണ് നമ്മൾ കാലോചിതമായി ഈ മൂല്യങ്ങളെ പ്രതിപ്രവർത്തിപ്പിക്കേണ്ടത്. അങ്ങനെ ഖുറാനിലെ ആയാലും ഏത് പുസ്തകത്തിൽ, ഏത് ഗ്രന്ഥങ്ങളിലെ, പ്രത്യേകിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ആയതുകൊണ്ട് അതിലെ മൂല്യങ്ങളെ നമ്മൾ അടർത്തിയെടുക്കുകയും അതിന് നമ്മളുടെ ഇന്നത്തെ ജീവസന്ധാരണ രാഷ്ട്രീയത്തിന് ഉപയോഗിക്കുകയും ചെയ്യണം. ഞാൻ അതിനൊരൊറ്റ ഉദാഹരണമായി ഞാൻ പലസ്തീൻ കവി, ഞാൻ മിക്കവാറും എല്ലാ പലസ്തീൻ കവിതകളും വിവർത്തനം ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് മുഹമ്മദ് ദാർവിഷിൻ്റെ, അതുപോലെ അറബ് കവിതകൾ മിക്കവാറും ലാറ്റിൻ അമേരിക്കൻ കവിതകളും. അതുകൊണ്ട് തന്നെ എനിക്ക് അതിനോടൊരു കൂടുതൽ അതിനെ അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് ഈ ഒരു ദർശനം അതിലേക്ക് കാണാൻ ഞാൻ തോന്നുന്നു. മുറീദ് ബർക്കൂത്തി നിങ്ങളറിയുണ്ടാവും, പലസ്തീൻ കവി മുറീദ് ബർക്കൂത്തിന്റെ ഇൻ്റർപ്രട്ടേഷൻസ്, വ്യാഖ്യാനം. അതിപ്പോൾ ഏതൊരു പുസ്തകമായാലും എങ്ങനെയാണ് വ്യാഖ്യാനിക്കുക എന്നുള്ളത്. ഈ ഇൻ്റർപ്രട്ടേഷൻ എന്നുള്ള കവിത വളരെ സിമ്പിളാണ്. ഒരു കോഫി ഹൗസിൽ കടലാസിൽ ഒരാൾ, ഒരു കവി എന്തോ എഴുതിക്കൊണ്ടിരിക്കുകയാണ്, കേട്ടിട്ടുണ്ടാവും അത്. അപ്പോൾ അതിൽ ഒരു മുത്തശ്ശി അമ്മൂമ്മ പറയാണ്, അത് അയാൾ ഒരു അമ്മയ്ക്ക് കത്തെഴുതുകയായിരിക്കും. അങ്ങനെ യുവതി പറയാണ് പ്രണയത്തെക്കുറിച്ച് എഴുതുകയായിരിക്കും. ഒരു കുട്ടി പറയാണ് ചിലപ്പോൾ അയാൾ ചിത്രം വരയ്ക്കുകയായിരിക്കും. വ്യത്യസ്ത ടേബിളിൽ ഇരുന്നിട്ടാണ് പറയുന്നത്. അങ്ങനെ ഒരു തൊഴിലാളി പറയാണ് ജീവിതത്തിൻ്റെ കടക്കണക്ക് എഴുതുകയായിരിക്കും. അപ്പോൾ ഒരു കച്ചവടക്കാരൻ പറയണ അയാൾക്ക് നല്ല മിക്കവാറും നല്ലൊരു കോള് കിട്ടിയിരിക്കും, നല്ലൊരു മികച്ച കച്ചവടം നടന്നിരിക്കും. അപ്പോൾ ഒരു ജീപ്പ് വരുന്നു, ആയുധധാരികളായ പോലീസ് അതിൽ നിന്നിറങ്ങുന്നു, അയാളെ വിലങ്ങ് വെച്ച് പോലീസിലേക്ക് വലിച്ചിഴച്ച് പോലീസ് കൊണ്ടുപോകുന്നു. ഇതാണ് വ്യാഖ്യാനം. അതായത് ഈ കാട്ടലിലിരുന്നിട്ടുള്ള കോഫി ഹൗസിലിരുന്നിട്ടുള്ള ഈ മനുഷ്യൻ കവി എഴുതുന്ന ഓരോന്നും ഓരോരുത്തരും വ്യത്യസ്തമായി വ്യാഖ്യാനിക്കുന്നു. പക്ഷേ പോലീസ് വ്യാഖ്യാനിക്കുന്നില്ല. ആയുധധാരിയായ പോലീസ് അയാളെ പൊക്കിക്കൊണ്ടുപോകുമ്പോൾ അവർക്കൊരു നിർവചനവും വ്യാഖ്യാനവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ മനുഷ്യനായി ജീവിക്കുക എന്നാൽ വ്യാഖ്യാനങ്ങൾ ഉണ്ടാകണം. ഇപ്പോൾ നമ്മളിവിടെ പറഞ്ഞു മഹാന്മാ മറ്റേ ഈ ഇപ്പം നേരത്തെ അഭിസംബോധനയെക്കുറിച്ചൊക്കെ പറഞ്ഞു. നമ്മൾ എങ്ങനെയാണ് നമ്മൾ ജന്തുവിൽ നിന്ന് മാന്യരെ എന്ന് വിളിക്കുന്നത്, എങ്ങനെയാണ് നമ്മൾ അങ്ങനെ വിളിക്കുന്നത്, മഹത്വമുള്ളവരെ എന്ന് വിളിക്കുന്നത്? നമുക്ക് ബഹുസ്വര സ്വഭാവമുള്ളത് കൊണ്ടാണ്, മൾട്ടിനാഷണൽ ഡയമെൻഷണൽ ആയതുകൊണ്ടാണ്. മറ്റു ജീവികൾക്ക് ഡയമെൻഷണൽ അല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ബഹുമാന്യരെ എന്ന് വിളിക്കുന്നത്. അപ്പോൾ നമ്മൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, എല്ലാ ജനാധിപത്യ വ്യാഖ്യാനങ്ങൾക്കും വിലങ്ങുകളല്ലാതെ ഈ പുസ്തകത്തെ സ്വതന്ത്രമായി വ്യാഖ്യാനിക്കാനും സ്വതന്ത്രമായി എഴുതാനും തുറന്നു വെച്ചു കൊടുക്കുക. അതിനെ ആ രീതിയിൽ മൂല്യങ്ങളെ, കോണ്ടക്സ്ച്വൽ അല്ലാത്ത മൂല്യങ്ങളെ, അത് നമുക്ക് ഫാസിസത്തെ മറികടക്കാൻ ഇന്ന് ഏറ്റവും അനിവാര്യമാണെന്നാണ് തോന്നുന്നത്. അഭിവാദ്യങ്ങൾ എല്ലാവർക്കും.